മാവേലിക്കര മറ്റം തെക്ക് തിരുമാരിപുരം ശ്രീ മാരിയമ്മൻ കോവിലിൽ നടന്ന ദശദിന അമ്മൻകൊട മഹോത്സവം സമാപിച്ചു. വിവിധ ചടങ്ങുകളോടെയായിരുന്നു ഉത്സവം സമാപിച്ചത്.
മാവേലിക്കര മറ്റം തെക്ക് തിരുമാരിപുരം ശ്രീ മാരിയമ്മൻ കോവിൽ ദശദിന അമ്മൻകുട മഹോത്സവം സമാപിച്ചു. ഫെബ്രുവരി 9 മുതൽ 18 വരെയാണ് ചടങ്ങുകൾ നടന്നത്. കാൽനാട്ട്, കാപ്പുകെട്ട്, വിൽപ്പാട്ട്, കൈനീട്ടപ്പറ, നേർച്ചക്കരകം എഴുന്നള്ളത്ത്, ഊരുചുറ്റി പറക്കെഴുന്നള്ളത്ത്, കുടിയിളപ്പ്, 51 നേർച്ചക്കരകം, കരകം എഴുന്നള്ളത്ത്, കുടിയിളപ്പ് പൂജ എന്നീ ചടങ്ങുകൾ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. സമാപന ദിനത്തിൽ രാവിലെ 5:30-ന് ഹരിനാമ കീർത്തനം, 6-ന് ഗണപതി ഹോമം, ഉഷപൂജ, മുഴുക്കാപ്പ്, 9:30-ന് കാവടിയാട്ടം എന്നിവ നടന്നു. പൊന്നാരന്തോട്ടം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. 10:30 മുതൽ തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 11:30-ന് ഉച്ചക്കൊട, ഉച്ചക്കുരുതി, മാരിയമ്മൻ പൊങ്കാല, പൊങ്കലാട്ടം, വിൽപ്പാട്ട്, പമ്പമേളം എന്നിവ നടന്നു.
ഭംഗിയേറുന്ന നാസാപുടങ്ങളോ, ഭംഗിയേറുന്ന നാസാപുടങ്ങളോ, ഭംഗിയേറുന്ന നാസാപുടങ്ങളോ, ഭംഗിയേറുന്ന നാസാപുടങ്ങളോ, രക്തവർണ്ണമായി തള്ളി പുറത്ത്, രക്തവർണ്ണമായി തള്ളി പുറത്ത്, രക്തവർണ്ണമായി തള്ളി പുറത്ത്.
നൂറുകണക്കിന് ഭക്തജനങ്ങൾ പൊങ്കാലയിൽ പങ്കെടുത്തു. തുടർന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ സമൂഹ സദ്യ ആരംഭിച്ചു. വൈകിട്ട് 6-ന് ആറാട്ട് കരകം എഴുന്നള്ളത്ത് നടന്നു. കണ്ടിയൂർ ആറാട്ട് കടവിൽ നിന്നും ആരംഭിച്ച് തിരികെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് പൂപ്പട, പുഷ്പാഭിഷേകം, കുങ്കുമാഭിഷേകം എന്നിവ നടന്നു. പുലർച്ചെ 3 മുതൽ വലിയ പടുക്കപ്പൊങ്കൽ, പുറക്കളത്തിൽ കുരുതി, 5:30-ന് മഞ്ഞൾ നീരാട്ട്, 6:30-ന് നടയടയ്ക്കൽ, വിൽപ്പാട്ട് എന്നിവയോടുകൂടി ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചു. ക്ഷേത്ര ഭരണസമിതി president A Sivankutty Chettiar, secretary G Sivadasan, ഖജാൻജി P Maniyan Chettiar എന്നിവർ നേതൃത്വം നൽകി. CD net news, Mavelikkara.